ഹലോ, നമസ്കാരം.
പറഞ്ഞു കേൾക്കാം.
P C George P C George സാറല്ലേ?
നമസ്കാരം. അതെ,
സാറ് എന്തൊക്കെയാ കേൾക്കുന്നത്?
ഇങ്ങനെ
എന്തൊക്കെയാ കേൾക്കുന്ന ന്യൂസ്?
ഞാൻ ഞാനൊന്നും കേൾക്കുന്നില്ലല്ലോ.
അല്ല, രാമക്ഷേത്ര നിർമ്മാണത്തിന് പി സി ജോർജ് സാറ് സംഭാവന കൊടുത്തു, അത് അറിയാതെ കൊടുത്താണോ?
അറിഞ്ഞുകൊണ്ട് കൊടുത്തു, എന്താ കുഴപ്പം?
അല്ല, ഇതേ ഒരു എം എൽ എ അറിയാതെയാണ് പറ്റിച്ചതാണ് എന്ന് പറഞ്ഞ് സോറി പറഞ്ഞിട്ടുണ്ട്.
അവൻ എം എൽ എ അവൻ എം എൽ എ ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ഞാൻ അങ്ങനെ പറയല, ഞാൻ അറിഞ്ഞുകൊണ്ട് കൊടുത്തതാ.
അതെന്താ സാ ഏ
മനസ്സിലായി? ഇനിയും കൊടുക്കും. ആ, എന്താ കുഴപ്പം? എനിക്ക് മനസ്സിലായില്ല, എന്താ കുഴപ്പം?
അല്ല ജോർജ് സാറേ, ഇത് സംഘികളുടെ പാളയത്തിന് ഏകദേശം മാറി എന്നൊക്കെ വിചാരിച്ചത് ആളുകൾ, മതേതര ജനത.
നിങ്ങൾ നിങ്ങൾ അങ്ങനെ മനസ്സിലായി. എന്നാ മതേതരം? മുസ്ലിം മാത്രം മതേതരം, മുസ്ലിങ്ങളെ പിന്തുണ കൊടുത്ത മതേതരം, ബാക്കി ആർക്ക് പിന്തുണ കൊടുത്താൽ മതേതരമല്ല. നിങ്ങളെ കാഴ്ചപ്പാടൊക്കെ മാറ്റി.
ഉം.
ഞാനിവിടെ ക്രിസ്ത്യാനി പള്ളി പണിയാൻ കാശ് കൊടുക്കാറുണ്ട്, മുസ്ലിങ്ങളെ എത്തിങ്ങനൊക്കെ കാശ് കൊടുക്കാറുണ്ട്.
അല്ല വീണ്ടും സംഘി അല്ല വീ അല്ല വീ
എന്റെ സ്വാതന്ത്ര്യം അത്, എന്റെ പണമാണ് കൊടുക്കുന്നത്. ഞാൻ കൈക്കൂലി മതിയാത്തല്ല, മനസ്സിലായോ?
അല്ല വീണ്ടും സംഘിപ്പാളയത്തിലേക്കാണോ സാറ്?
ഞാൻ എവിടെ പോകും താൻ അന്വേഷിക്കുന്നുണ്ട് സഹോദര. എന്റെ സ്വാതന്ത്ര്യം അത്.
അല്ല ഞാൻ അല്ല ന-
ഞാൻ തന്നെ തന്നെ ജീവിക്കുന്നത്. എനിക്ക് ഞാൻ എവിടെ പോകും?
ഇല്ല അങ്ങനല്ല, താങ്കൾ അല്ല താങ്കളൊരു എം എൽ
അതായത് രാമക്ഷേത്രം പണി ആയിരം രൂപ കൊടുത്ത വലിയ ആനയാണ് കൊച്ചു എനിക്ക് സൗകര്യം ഉണ്ടായിട്ടാന്ന് പറഞ്ഞിരിക്കും. മനസ്സിലായി?
അല്ല ഇതേപോലെ ഒരു എം എൽ എ സോറി പറഞ്ഞിട്ടുണ്ട്, അറിയാതെ പറ്റിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ട്.
വീഡിയോ അവൻ ആണ് ആ എം എൽ എ പരമസിയായുണ്ട്.
അയാള് മതേതര അ- അ- അയാള് അയാള് മതേതരത്വത്തിന്റെ കൂടെ നിന്നത് കൊണ്ടാണ് അയാള് സോറി പറഞ്ഞത്.
അതാ എന്നെ സേവ പറയുന്നത്. അത് മാറി വൃത്തികെട്ട അല്ല. നിങ്ങളെപ്പോലെ വർഗീയവാദികളായി വർത്താനം പറയുന്നത്.
അപ്പൊ
മുസ്ലിമിന്റെ അടുത്ത് നിന്നാ വന്ന് മതേതരത്വം, മറ്റുള്ളവരിൽ നിന്ന വർഗീയത.
അപ്പൊ ഇനി പൂഞ്ഞാറില് അ- അ- അപ്പൊ ഇനി പൂ അപ്പൊ പൂഞ്ഞാറിൽ ഇനി ജയിക്കണ്ട.
നിങ്ങളെ മനസ്സിൽ വെച്ചാൽ മതിയോ? എനിക്ക് തന്റെ ഔദാര്യം വേണ്ട, താനും ഒലത്തിയാലേ ഞാൻ നോക്കുക ചെയ്തോളാം.
എന്നാ എന്നാ പൂഞ്ഞാറിൽ ഇനി പി സി ജോർജ് ഇനി പൂഞ്ഞാറിൽ പി സി ജോർജ് ജയിക്കില്ല, ഉറപ്പാ, ഒരു സംശയമില്ല.
മനസ്സിലായില്ലേ? എനിക്കതിന് പേടിയില്ല.
ഇതാ എഴുതി വെച്ചോ കേട്ടാ. കാരണം പി സി ജോർജ് മാറി മാറി എന്നൊക്കെ വിചാരിച്ച് കാത്തിരുന്നതായിരുന്നു.
ഏതോ പോട്ട തന്നോട് വർത്താനം ഞാൻ ജയിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ കാക്കാട്ട് കൊടുത്ത് കോഴിനെ തോക്കുന്ന ഞാൻ തോക്കണം. ഞാൻ ഏറ്റു. മനസ്സിലായോ? താൻ എന്നെ പഠിപ്പിക്കണ്ട.
നൂ ആയിരം ആ- ആയിരം ശതമാനം തോക്കും.
മുസ്ലിങ്ങൾ എനിക്ക് മുസ്ലിങ്ങളും കൃത്യ
കാരണം സംഘി കാരണം സംഘിപാളയത്തിൽ എത്തി സാറ്. കാരണം ഞങ്ങളൊക്കെ വിചാരിച്ചു സാറ് മാറി, ആദ്യം പോയി തിരിച്ചു വന്നു, ആദ്യം പോയി തിരിച്ചു വന്നു.
എനിക്ക് സൗകര്യമാ, എനിക്ക് എനിക്ക് സൗകര്യം ഉണ്ടായിട്ടാ ഇനി അങ്ങനെ പോയിരിക്കുന്നു. താൻ എന്താണ് ചെയ്തു? ഞാൻ എഴുതിയിരിക്കുന്നു.
എന്നാ എന്നാ പിന്നെ എഴുതി വെച്ചോ, എഴുതി വെച്ചോ കേട്ടാ.
മനസ്സിലായോ?
കാരണം മോന് സന്തോഷകരമായി മോനെ ജയിപ്പിച്ചിട്ടുണ്ട് അവിടുത്തെ മതേതര ജനത. സാറിന എന്താ പറയാ, നാറി തോപ്പിക്കും. കാത്തിരുന്നോ, നമുക്ക് കാണാം.
ആ ഒന്നും കൊണ്ടക്കാട് കുന്തം. കാരണം ഫോണിലാണ് വർത്താനം നേരിട്ട് പറയാൻ വർത്താനം പറഞ്ഞ് കേൾപ്പിക്കാം.
ഇല്ല, കാത്തിരുന്ന് കാണാം, നമുക്ക് കാണാം.
കാക്കാട്ട് കൊടുത്ത് ചെറിയ മതേതരത്വം.
ഞാൻ ഞാൻ താങ്കൾ തോറ്റു കഴിഞ്ഞാൽ ഞാൻ താങ്കളെ ഒന്നും കൂടി വിളിക്കും.
താൻ വിളിക്കണ്ട, താൻ വിളിക്കേണ്ട ഗതികൾ വരികയല്ലോ. ഞാൻ നോക്കിക്കോളാം, ധൈര്യമായിട്ടിരിക്കുക.
ഓക്കെ, നോക്കാം നോക്കാം, ഓക്കെ നോക്കാം, ഓക്കെ.
താങ്കൾ വർത്താനം പറയാൻ ആഗ്രഹിക്കുന്നില്ലേ?